ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ കറി പത്തിരിക്കൊപ്പവും പൊറോട്ടക്കൊപ്പവും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചൂടായ പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചിക്കനാണ്, നേരത്തെ ഞാൻ മസാല തേച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നന്നായി കുഴച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. ഈ മെൽറ്റായ ഈ ബട്ടറിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ചിക്കൻ ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ അത് മസാലയൊക്കെ നന്നായി പിടിക്കുള്ളൂ. ഇപ്പോൾ മൊത്തം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് വേവിൽ വേണം നമുക്ക് ചിക്കൻ കോരിയെടുക്കാൻ. ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി വരുന്ന ചിക്കനും കൂടി ഇതുപോലെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ചെയ്യുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, വീഡിയോയ്ക്ക് ലെങ്ത്ത് ഓവറാവണ്ട എന്ന് കരുതിയിട്ടാണ്. ഇനി ബാക്കി വരുന്ന ഈ ബട്ടറിലേക്ക് മൂന്ന് പച്ചമുളകും രണ്ട് സവാളയും കൊത്തിയരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇവ നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മൂന്ന് തക്കാളിയും കൂടി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ചേർക്കാൻ പോകുന്നത്, അതായത് കശുവണ്ടി. ഇതുകൂടി ചേർത്ത് നന്നായി വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കണ്ട് നന്നായി ഇളക്കി യോജിച്ചെടുക്കണം. ഗരം മസാല പൗഡർ ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി പേസ്റ്റാക്കി എടുക്കണം. കംപ്ലീറ്റ് മസാലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് നന്നായി അരിച്ചെടുക്കണം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരിച്ചെടുക്കാൻ. അപ്പോൾ ശരിക്കും അരിച്ച് റെഡിയായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. മസാല ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ മസാലകളും ഇതിൽ ചേർത്തുകൊണ്ട് പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇനി ചിക്കൻ പീസ് ഇതിലിട്ടിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. കറി കൂടുതൽ ആവശ്യമുള്ളവർക്ക് നല്ല വെള്ളത്തോടക്ക് എടുക്കുക, അല്ലെങ്കിൽ നന്നായി കുറുക്കി ഗ്രേവി രൂപത്തിലാക്കി എടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ബട്ടർ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കസൂരി കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ കുറച്ച് ചപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.